നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. ISL 11-ാം സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന മത്സരമാണ് ഇന്ന് നടക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് വിസ് ഹൈദരാബാദ്. ഹൈദരാബാദിന്റെ ഹോം മത്സരം ബ്ലാസ്റ്റേഴ്സിന്റെ എവേ മത്സരം കൂടിയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് അവസാനം മുംബൈ സിറ്റിയായിട്ട് 1-0-ന് ബ്ലാസ്റ്റേഴ്സിന്റെ തട്ടകമായ കൊച്ചിയിൽ വെച്ചിട്ട് വിജയിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് ISLലെ അവസാന റൗണ്ട് പോരാട്ടം കൂടിയാണ് ഹൈദരാബാദുമായിട്ട് നടക്കുന്നത്. എന്തായാലും ഈ ടീമുകളൊക്കെ ISL 11-ാം സീസണിൽ പുറത്തായ ടീം തന്നെയാണ്. എന്തായാലും ഇവർക്കൊക്കെ ഇനി എന്തായാലും സൂപ്പർ കപ്പ് മാത്രമാണ് പ്രതീക്ഷിക്കാനുള്ളത്. എന്തായാലും ഈ ഒരു മത്സരത്തിൽ പറയുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും മികച്ചൊരു സ്കോഡും കൊണ്ട് തന്നെയായിരിക്കും ഈ ഒരു മത്സരത്തിൽ വിജയിക്കുന്നുള്ളൊരു മൈൻഡിൽ തന്നെയായിരിക്കും ഈ ഒരു മത്സരത്തിനായിട്ട് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. എന്തായാലും ISL 11-ാം സീസണിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും പുറത്താറാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് വിസ് ഹൈദരാബാദ്, ഹൈദരാബാദിന്റെ ഹോം മത്സരവും കേരളത്തിന്റെ എവേ മത്സരം കൂടിയാണ്. എന്തായാലും ആര് ജയിക്കും നോക്കുന്ന ഇതൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്.